പെരളം ഗ്രാമീൺ ബാങ്ക് കവലയിൽ നിന്നും ആലിൻകീഴിലേക്കുള്ള റോഡിൽ പകുതിയോളം ഓവുചാലില്ലാത്തത് യാത്ര ദുരിതമാക്കുന്നു. ഒരു മഴ പെയ്താൽ റോഡിൽ മുഴുവൻ വെള്ളക്കെട്ടാണ്. അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കോടികൾ ചെലവഴിച്ച് റോഡ് നവീകരിച്ചിട്ടും ഓവുചാൽ പാതി വഴിയിൽ. ശക്തമായ മഴ പെയ്താൽ പെരളത്ത് വെള്ളക്കെട്ട് രൂക്ഷം. വെള്ളൂർ ആൽ പുത്തൂരമ്പലം സ്വാമിമുക്ക് റോഡാണ് മെക്കാഡം ടാറിംഗ് നടത്തി നവീകരിച്ചത്. പെരളം ഭാഗത്ത് ഗ്രാമീൺ ബാങ്ക് മുതൽ ഭഗവതി ക്ഷേത്ര പരിസരം വരെയാണ് ഓവുചാൽ നിർമ്മിച്ചത്. ഇവിടെ നിന്ന് ഓവുചാലിന് തുടർച്ചയില്ല. ശക്തമായ മഴ പെയ്താൽ പ്രദേശത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നത് പതിവാണ്. കാലവർഷത്തിലെ മഴയിൽ പെരളം ഭഗവതി ക്ഷേത്രത്തിലേക്ക് വെള്ളം കയറിയിരുന്നു. ഓവുചാലിലെ വെള്ളം പെരളം കിഴക്ക് അങ്കണവാടിയുടെയും എ എൽ പി സ്കൂളിന്റെയും പരിസരത്തേക്ക് ഒഴുകിയെത്തുന്നു. ഇത് കുട്ടികൾക്ക് ദുരിതമാവുകയാണ്. കാൽനടയാത്രയും പ്രയാസത്തിലാണ്. നിർമ്മാണം നിർത്തിയ ഭാഗത്തു നിന്നും വെള്ളൂർ ഭാഗത്തേക്ക് ഓവുചാൽ നിർമ്മിച്ച് പെരളം കുറ്റിയോൾ തോട്ടിലേക്ക് വെള്ളം ഒഴുക്കിവിട്ടാൽ മാത്രമേ മഴക്കാല ദുരിതത്തിന് പരിഹാരം കാണാൻ കഴിയൂ. പെരളത്തു നിന്ന് വെള്ളൂരിലേക്കുള്ള റോഡരികിലെ രണ്ട് കലുങ്ക് സ്വകാര്യ വ്യക്തികൾ അടച്ചിരിക്കുന്നു. ഇത് ഇവിടുത്തെ വെള്ളത്തിന്റെ ഒഴുക്കിനെയും ബാധിക്കുന്നു. പെരളത്തെ മഴക്കാല ദുരിതത്തിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Karivellur.